98-ാമത്തെ കണ്ടു, അതും മുടങ്ങി. ഓന്റെ മോറതിന് പെൺകുട്ടിയൊക്കെ പറ്റണ്ടേന്ന്. ഇപ്പൊ എന്തൊക്കെയാ ചൊർക്കൂടാൻ വേണ്ടിട്ട് മുഖത്ത് കരിയൊക്കെ തേച്ചുകൊണ്ട് വെടിവെച്ച് കളിച്ചോണ്ട്.
പെൺകുട്ടിയാക്ക് എന്നെ ഇഷ്ടപ്പെടില്ല എന്നുള്ളത് ഞാൻ കാട്ടിത്തരാം. ഇനി വെളുത്തിട്ട് പാറ തന്നെ ഞാൻ ചെയ്യുള്ളൂ. അവന്റെ മമ്മൂട്ടിയെ, ഐ സ്മോൾട്ടിയെ.
എന്താണ് എനിക്ക് മനസ്സിൽ ഇവിടെ ഗ്യാസ് അടുപ്പിന്റെ തോക്ക് തരുമ്പോഴാണ് ഒലക്ക.
അതിന് തോക്ക് തന്റെ അടുത്ത്.
ഈടെ കരിമ്പൊട്ട അടുപ്പത്തെ കാര്യം വാരി തേച്ച് കണ്ട് ഇതായിട്ട് പൊട്ടിച്ചിട്ട് ഇത് വെളുക്കൂല.
എടി വെള്ളക്കൊക്കെ, ഇത് ഞാൻ റീൽസിൽ കണ്ട സാധനമാണ്. ഇത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്.
ഏട്ടാ മരപ്പൊട്ട, കാർബൺ ഡൈ ഓക്സൈഡ് അല്ല, കാർബൺ ലൈസർ പറഞ്ഞ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അതാണ്.
കാറി തുപ്പണ്ടാന്നുണ്ടെങ്കിൽ പൊയ്ക്കുജിന്റെ മുന്നിൽ.
അതല്ലട കാര്യം, എന്റെ മുഖത്തത് ഈ കുത്തും പാടൊക്കെ മാറിയിട്ട് ചെന്ന് വെളുത്തിട്ട് എന്റെ കോലം തന്നെ അങ്ങട് മാറും. എനിക്ക് വാണെങ്കിൽ ഇപ്പച്ചനോട് പോയി പറഞ്ഞോ.
കാതറെ സുഡാനായാലും വേണ്ടിയില്ല, ആഫ്രിക്കനായാലും വേണ്ടിയില്ല, കൊമ്പങ്കാട്ടിലൊരു പന്തൽ പൊന്തണം, അത്രേ ഉള്ളൂ.
അതിന് ഞാൻ പറഞ്ഞ കേക്കൂല. ഇജ്ജന്നെ ഒന്ന് പോയി പറി വെളുത്തുള്ളിയേ.
ഇപ്പച്ചിയേ,
കാതറെ കല്യാണം ശരിയാക്കാതെ വെപ്പേരെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം?
ഇപ്പച്ചി കല്യാണം ശരിയാവും.
ശരിയാവോ? ശരിയായി ആയിട്ടോ ഞാൻ വിളിച്ച. എവിടുന്ന്?
ഞാൻ പറഞ്ഞോടത്ത് കോനങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ അടുത്ത പെണ്ണാണല്ലേ.